ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ഏകാദശി പോലീസ് വിളക്ക് ഭക്തിനിർഭരമായി. രാവിലെ കാഴ്ച ശീവേലിയും തുടർന്ന് കക്കാട് രാജപ്പൻ മാരാരും സംഘവും അവതരിപ്പിച്ച മേളവും അരങ്ങേറി. ഉച്ചതിരിഞ്ഞ് നടപ്പന്തൽ മേളവും വൈകിട്ട് ആറ് മുപ്പതിന് ക്ഷേത്രത്തിനകത്ത് മേളവും രാത്രി ഡബിൾ തായമ്പകയും തുടർന്ന് വിളക്കെഴുന്നള്ളിപ്പും നടന്നു. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടന്ന സാംസ്കാരിക സായാഹ്നം സംസ്ഥാന പോലീസ് മേധാവി രവാഡ എ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ക്രൈംബ്രാഞ്ച് മുൻ എസ് പി ആർ കെ ജയരാജൻ അധ്യക്ഷത വഹിച്ചു. Headquarters and Cyber Operation A D G P S Sreejith, Intelligence A D G P P Vijayan എന്നിവർ വിശിഷ്ടാതിഥികളായി. North zone I G Rajpal Meena, Thrissur range I G S Harishankar, Thrissur ജില്ലാ പോലീസ് മേധാവി B Krishnakumar, Thrissur city police commissioner Nakul Rajendra Deshmukh തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവായൂർ A C P C Premanandakrishnan, Guruvayur temple police inspector G Ajaykumar, S ഐമാരായ ഗിരി, പി രാജു തുടങ്ങിയവർ നേതൃത്വം നൽകി. പോലീസ് കുടുംബാംഗങ്ങളുടെയും മറ്റു കലാകാരന്മാരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.